ഇന്നെന്താ പരിപാടി?
ഇന്ന് പുകയാ.
പുക.
ഇന്ന് ഇഡലി കേട്ടാ. ഇന്ന് ഇഡലി ഉണ്ടാക്കാൻ പോവാണ്.
ഇഡ്ഡലി.
തേങ്ങയും തക്കാളി ഇല്ലാത്ത രണ്ട് ചമ്മന്തിയാണ്. തേങ്ങയും വേണ്ട, തക്കാളിയും വേണ്ട.
ഒരു ചട്നി, ഒരു ചമ്മന്തി.
ഒരു ചട്നി, ഒരു ചമ്മന്തി. നല്ല മഴയുണ്ട് ഇവിടെ.
അതെ.
പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അല്ല,
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് ലൈക്ക് ചെയ്യുക, എന്നിട്ട് ഷെയർ ചെയ്യുക, എന്നിട്ട് കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
നമ്മളെ സപ്പോർട്ട് ചെയ്യുക എന്നും പറയട്ടെ.
എന്നത്തെ പോലെ ഇന്നും പറയണം.
പുക നോക്ക്,
ഉഫ്, ഉഫ്, ഉഫ്.
അത് ശരി.
നല്ല പുക.
ഊത്.
മഴ പറഞ്ഞ പറ്റാത്ത മഴ.
പോരാ, അമ്മാതിരി മഴയായിരുന്നു.
എല്ലായിടത്തും ഉണ്ടോന്നറിയില്ല.
എല്ലായിടത്തും ഉണ്ട്.
വെള്ളപ്പൊക്കം വന്നു.
വെള്ളം കയറിയിട്ട് അത്രയും മഴ എല്ലായിടത്തും ഉണ്ട് വിചാരിക്കുന്നു. ഇതാണ് കൂടുതൽ തോന്നുന്നുണ്ട് എനിക്ക് തോന്നുന്നു.
തൃശ്ശൂർ മഴയിൽ ഫസ്റ്റാ.
നല്ല ഉറങ്ങിയിട്ടില്ല, എല്ലാവരും പുതച്ചു മൂടി കിടക്കും. നമ്മൾ എണിച്ചിരുന്നു. നമുക്ക് പോകാം,
പുകയടിച്ചിട്ടാണ്.
പോക പോക കത്തിക്കട്ടെ.
അടുപ്പ് കത്തുണ്ട്, വിറക് ഇന്നലെ തണുത്തിട്ടേ.
അത്രേ ഉള്ളൂ, സെറ്റായി.
പിന്നെയും കിടക്കണേ.
അത് തിളച്ച് പോകുമ്പോൾ അത് ചരിച്ച് വെക്കി പാത്രം പോലത്തെ.
എന്നാണ്ട് നമ്മുടെ അടുപ്പ് വീണ്ടും കൊണ്ട് കട്ടോണ്ടിരിക്കുക.
അല്ലെങ്കിൽ പിന്നെ ഇനി ഇങ്ങനെ നേറിക്കൊണ്ടിരിക്കും.
ചോറടുപ്പത്ത് വെച്ചാണ് കേട്ടോ. ഇത് വെച്ചിട്ട് വേണം ഇഡ്ഡലി ഉണ്ടാക്കാൻ.
ഇറക്കിയിട്ട്.
ഇറക്കിയിട്ട് വെച്ചിട്ടില്ല.
അതൊക്കെ റെഡിയാക്കി എടുക്കട്ടെ.
ഇറക്കി വെക്കട്ടെ.
അപ്പം അത് മാത്രമേ ഉള്ളൂ മാവ്.
ഇത് കടയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ.
അരയ്ക്കാൻ വീണ്ടും മറന്നു.
മറയുന്നതൊന്നുമല്ല, ഉഴുന്നുണ്ടായിരുന്നില്ല,
ഇന്നലെ നല്ല മഴ, ഒന്നും ഉണ്ടായിരുന്നില്ല, നല്ല മഴ.
അപ്പം അരയ്ക്കാൻ മറന്നു.
അതന്നെയാണ് ഞാനും പറഞ്ഞ്.
അപ്പോൾ കറണ്ട് ഏരിയെങ്കിലും പോയാൽ മഴ പെയ്താൽ മതി, അപ്പോൾ കറണ്ട് പോകും.
ചോറ് കൊണ്ടു ഇതാ അടുപ്പിൽ വെക്കട്ടെ കേട്ടോ. അടുപ്പിൽ വെക്കട്ടെ. ചോറ് കൊണ്ടു ഇഡ്ഡലി വെക്കാം.
ഒന്നെടുത്ത് ഒന്ന് വെക്കണോ?
വേട്ടെ, അപ്പോഴേക്കും നമുക്ക് ചമ്മന്തി അരക്കാം കേട്ടോ. ആദ്യം ചട്നി ഉണ്ടാക്കാം കേട്ടോ. ചൂടാവട്ടെ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക, കുറച്ച് മതി കേട്ടോ. 4 വെളുത്തുള്ളി, 6-7 വറ്റൽമുളക്. കേട്ടോ. ഇത്ര പൊട്ടുകടല കേട്ടോ.
നന്നായി വഴറ്റണം.
നന്നായി നന്നായി വേണ്ട, അത്ര മതി. എടുക്കാനായി.
റോസ്റ്റ് ആവണ്ടേ?
റോസ്റ്റായി. ഇനി ഇതിലേക്ക് വേണ്ടത് ഇത്ര ശകലം പുളി, ആവശ്യത്തിന് ഉപ്പ്. ആറട്ടെ, എന്നിട്ട് അരച്ചിട്ട് തരാം. ആറിട്ട് അരച്ചിട്ട് തരാം. നമുക്ക് ചമ്മന്തി അരക്കാട്ടാ. കുറച്ച് ഉണക്കമുളക് കയ്യിൽ നിന്ന് പോയി.
ചാടിപ്പോയി.
ഉണക്കമുളക് ഒരു 3-4 വെളുത്തുള്ളി, കുറച്ച് ചുമന്നുള്ളി, ചെറിയ ഉള്ളി, ചുമന്നുള്ളി പറഞ്ഞാൽ അറിയില്ല,
ചെറിയ ഉള്ളി അതും ചാടി.
ഇതും കൂടി ശകലം പുളി, ഉപ്പ്, ഒരു പീസ് ശർക്കര അരച്ചിട്ട് വരട്ടെ. നമ്മുടെ രണ്ട് ചട്നി അരച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ലൂസാക്കിയിട്ട് ഒരു ചട്നി,
ഒരു ചട്നി, ഇത് ചമ്മന്തി.
ഇത് ചമ്മന്തി. ഇനി അതൊന്ന് താളിച്ചൊഴിക്കണം. ഇത് താളിക്കണ്ട, കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. രണ്ടിലേക്കും കൂടിയിട്ടാണ് കേട്ടോ. ഒന്ന് ചൂടാവട്ടെ നല്ലോണം. എണ്ണ നന്നായി ചൂടായിട്ടാ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ചമ്മന്തിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക.
എണ്ണ
ചൂടെണ്ണ,
ഒരു ടീസ്പൂൺ കൂടി വെച്ചോ. നല്ല തിളച്ച വെളിച്ചെണ്ണയാണ് ഇതിൻ്റെ സ്പെഷ്യൽ.
തിളച്ച വെളിച്ചെണ്ണ. സൂപ്പർ ചമ്മന്തിയാണ്. ഇവിടെ ഇരിക്കട്ടെ. ഇച്ചിരി കടുക്, ഉഴുന്ന് പരിപ്പ് കേട്ടോ, രണ്ട് വറ്റൽമുളക്,
കറിവേപ്പില.
ഉണ്ട്. സൂപ്പർ ചട്നി.
ഇളക്കണ്ട.
ഇളക്കണ്ടാന്ന് നമുക്ക് ഇഡ്ഡലി കഴിക്കാം. അടിപൊളി. ഓ, നമ്മുടെ ഇഡ്ഡലി വന്നുട്ടാ. ഓ, നല്ല ചൂട്. ആട്ടെ ആട്ടെ,
ആയില്ലേ?
ഇഡ്ഡലിയൊക്കെ ആയി. നല്ല സോഫ്റ്റ്.
ഇനി കഴിക്കാം.
കഴിക്കട്ടെ. എന്താ ഇഡ്ഡലില്ലേ?
എന്താ അമ്മ?
ബാക്കിയുള്ളതും കൂടെ ഒഴിച്ച് വെക്കാം അല്ലേ?
ഇതൊന്ന് കഴിക്കട്ടെ. ഇടി കൂട്ടണം.
ഇടിയോ?
കൂട്ടണം.
അടുപ്പിലുണ്ടാക്കുന്ന ഒരു ടേസ്റ്റ് വേണം കേട്ടോ. ഇവിടെ കിടന്ന് വേകട്ടെ, അപ്പോഴേക്കും നമുക്ക് കഴിക്കാം.
എന്താ മഴ?
നല്ല മഴ ഒന്നും കൂടി വരുന്നുണ്ട്. മഴ വരുന്ന പേടിയാണ്. നിർത്താതെ മഴ. അയ്യോ അയ്യോ അയ്യോ, എന്താ വെള്ളം നോക്ക്, റോഡിലൂടെ വെള്ളം വീണ് തോണി വിടാ. എന്താ മഴ!
വീടിന്റെ ഓരത്തിലെത്തി.
കിണറ് ഫുള്ളാണത്.
ഇവിടെ നിർത്തിയാ കാണുന്നുണ്ട്.
അതെ, കാണില്ലേ?
ആ കാണുന്നതാണ്, കാണുന്നുണ്ട്.
ആ
ഇലന്റെ അവിടെ കാണുന്നതാണ് വെള്ളം.
ഇതാണ്ടാ ആ കറുപ്പ് കാണുന്നതാണ് വെള്ളം.
അതേ.
നല്ല സോഫ്റ്റ് ഇഡ്ഡലി. ആ ചമ്മന്തി കണ്ടാ
ചമ്മന്തി ഞാനായിട്ട് ഇറക്കാൻ പോണേ. ചട്നി.
അത് ശരി.
ഉണ്ണിക്ക് എന്താ സന്തോഷം ചമ്മന്തി ചട്നി ആയപ്പോ.
ഞാൻ ഇറക്കാൻ പോണം.
വേഗം കഴിക്ക്, വേഗം കഴിക്ക്, വിശക്കണം.
എന്താ പറഞ്ഞു?
ഞാനിട്ട് പറയ്, വേഗം പറയ്.
വെയിറ്റ്.
വെയിറ്റ്.
നല്ല ആവി പറക്കണ ഇഡ്ഡലി.
ആവി വറക്കുന്ന ഇഡ്ഡലിയും ചട്നി.
ചട്നി ഒന്നും പറയാനില്ല.
ചട്നി ഒന്നും പറയാനില്ല. തേങ്ങയില്ലെങ്കിലും തക്കാളിയില്ലെങ്കിലും ചട്നി അരക്കാട്ടാ, സൂപ്പർ ടേസ്റ്റാണ്. അത്ര ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കുക.
അടിപൊളിയാണ്, സൂപ്പറാണ്.
ചമ്മന്തി സൂപ്പർ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്ക്.
വരെ എല്ലാവർക്കും.
എല്ലാവർക്കും tata, bye bye, see you.
അപ്പോൾ ഇതാണ് രാവിലത്തെ ഫുഡ് ഞങ്ങളുടെ.
അതെ.
Breakfast.